വീടുകൾ അന്വേഷിച്ച് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നവരിൽ ഭൂരിഭാഗം കസ്റ്റമേഴ്സും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ അന്വേഷിച്ച് മടുത്തവരാണ്. അത്തരക്കാർക്ക് വേണ്ടി കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു 3 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത് കിഴക്കമ്പലത്തിലാണ്. 2020 KIZHAKKAMBALAM പഞ്ചായത്തിൽ ഒരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീട് 3.700 സെൻറ്റിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 1619 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ഒരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തായി 4 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഭംഗിയുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നതും. വീടിൻ്റെ മുൻഭാഗത്തായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന 2 ഗേറ്റുകൾ നൽകിയിരിക്കുന്നു. ഈ ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തേക്കാണ്. രണ്ടോളം കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാൻ സൗകര്യം ലഭിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് കുടിവെള്ളത്തിനായി ഉപയോഗപ്പെടുത്തുവാനാകുന്ന രീതിയിലുള്ള ഒരു കിണറും Kerala water authority pipe line കണക്ഷനും സജ്ജമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴിദൂരം വരുന്നത് വെറും 700 മീറ്റർ മാത്രമാണ്. കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് 2 കിലോമീറ്ററും സമർട്ടൺ ആർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 4 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 14 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ അത്യാവശ്യം നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിരിക്കുന്നത്. മൂന്നോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ലിവിങ് ഏരിയ സ്പേസിൽ ഭംഗിയാർന്നിട്ടുള്ള 3 പാളിയുടെ 2 ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അധികം ഇൻറ്റീരിയർ വർക്കുകളൊന്നും കുത്തിക്കയറ്റാതെ വളരെ സിമ്പിളായിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈനാണ് നമുക്ക് ഈ വീട്ടിലെമ്പാടും കാണുവാനായി കഴിയുക. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്.
ഏകദേശം 10ഓ 12ഓ പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഈ ഭാഗത്തും മൂന്നോളം ജനാല സെറ്റുകൾ നമുക്ക് കാണുവാനായി കഴിയും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത ഒരു വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. അടുത്തതായി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു കിച്ചൺ ഭാഗമാണ് ഈ വീട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യം ലഭിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ സ്റ്റോറേജ് സ്പേസുകൾ നിരവധി നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു സ്റ്റോർ റൂം ഡെഡിക്കേറ്റഡായി നമുക്ക് ഈ വീട്ടിൽ ലഭ്യവുമാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്നു. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. 99%-ത്തോളവും വർക്കുകൾ പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞ ഈ വീട്ടിൽ ഇനി അല്പസ്വല്പം ടച്ചിങ് വർക്കുകൾ മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലുമാണ് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ വാളിലായി ഒരു വലിയ ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് വീടിനകത്ത് ലഭ്യമാണ്. സ്റ്റെയർ കയറി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഡൈനിങ് ഏരിയ സ്പേസിൻ്റെയും കിച്ചണിൻ്റെയും മുകൾ ഭാഗം ഒരുമിച്ച് വരുന്ന വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യവുമാണ്. മനോഹരമായിട്ടുള്ളൊരു വലിയ ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ധാരാളം ജനാലകൾ ഈ ഭാഗത്ത് വെന്റിലേഷന് വേണ്ടി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വീട്ടിലെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ രണ്ട് മൂന്ന് പാളിയുടെ ജനാലകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട് ഒരു പാടം സൈഡിനോട് ചേർന്നാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ധാരാളം കാറ്റും വെളിച്ചവും നമുക്ക് എല്ലാ സമയത്തും ലഭ്യവുമാണ്. വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു 12 × 12 അളവിലാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നതും. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ അവസാന ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ബാൽക്കണി ഭാഗത്തേക്കും വീണ്ടും വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. നല്ല രീതിയിലുള്ള വിശാലതയാണ് രണ്ട് ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം കിഴക്കമ്പലത്ത് 3.700 സെൻറ്റ് ORIGINAL LAND-ൽ 1619 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 57 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ വീട് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി താങ്കൾക്ക് ബാങ്ക് ലോണിൻ്റെ ആവശ്യകതയുണ്ടെങ്കിൽ 90% ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഈ വീടിന് ഏർപ്പാടാക്കി നൽകുന്നതാണ്.
ഈ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.